നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാച്ചാ.
അകത്തിരിക്കുന്ന നിന്റെ കെട്ടിയവും കേൾക്കണ്ടെന്ന് വിചാരിച്ചാ നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്. പക്ഷേ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് അറിയണം, അറിഞ്ഞേ പറ്റൂ. ഇവളെന്നെ അച്ഛാന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഇവളുടെ രണ്ടാനച്ഛനാ. അത് നിങ്ങളിൽ പലർക്കും അറിയാവുന്നതല്ലേ. എന്റെ മോൾക്കൊരു കൂട്ടായിക്കോട്ടെന്ന് കരുതിയാ കമലേശ്വരത്തെ വയ്യാത്ത പയ്യനെ കൊണ്ട് ഇവളെ കെട്ടിച്ചു കൊടുത്തത്. എന്നിട്ടിപ്പോ കല്യാണം കഴിഞ്ഞപ്പോ ഇവള് സ്വന്തം നില പറഞ്ഞങ്ങ് സഞ്ചരിക്കുക. എന്റെ മോള് വീട്ടിനകത്തും ഇവിടെ ഇവിടെ.
കണ്ണേട്ടൻ പറഞ്ഞിട്ടാ ഇങ്ങോട്ട് വന്നത്.
അവൻ പറഞ്ഞ നീ വരുവോ? വരുവോടി? നിന്നോട് ഞാനും എന്റെ അമ്മയും നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞതാ, കണ്ണനെ നോക്കുന്നതിനോടൊപ്പം എന്റെ മോളെ നോക്കണമെന്ന്. കണ്ണനെ വെച്ച് വിളമ്പാൻ മാത്രമല്ല നിന്നെ ഞാൻ അങ്ങോട്ട് കെട്ടിച്ചുവിട്ടത്. എന്റെ മോൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം അവൾ ആഗ്രഹിക്കുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കണം. എന്റെ മോൾക്ക് മാത്രമല്ലടി, എന്റെ മരുമോനും.
കല്യാണം കഴിഞ്ഞാ എന്റെ ഭർത്താവ് പറയുന്നത് എനിക്ക് കേൾക്കേണ്ടി വരും.
എടി, നിന്റെ
വിടച്ച.